മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിനായി പ്രത്യക്ഷത്തിൽ ഒന്നുമില്ല ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായവും ബീഹാറിലെ ഹൈവേ വികസനത്തിന് ഇരുപത്തിയാറായിരം കോടിയും ബജറ്റിൽ വകയിരുത്തി ബീഹാർ മെഡിക്കൽ കോളേജ് കൊണ്ടുവരും ആന്ധ്രയിലെ ജലസേചന പദ്ധതിക്കും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതോടെ സർക്കാരിനെ താങ്ങി നിർത്തുന്ന കക്ഷികൾക്ക് വാരിക്കോരി സഹായം നൽകുന്ന അവസ്ഥയാണുള്ളത് ബീഹാറിന് പ്രളയസഹായവും ബജറ്റിൽ പ്രഖ്യാപിച്ചു പ്രളയ പ്രളയദുരിതം നേരിടാൻ ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ബീഹാർ അസം ഹിമാചൽ പ്രദേശ് ഉത്തരാഖണ്ഡ് സിക്കിം സംസ്ഥാനങ്ങൾക്ക് പ്രളയ പ്രതിരോധ പദ്ധതികൾക്കും പുനരധിവാസത്തിനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതിൽ കേരളത്തിന് പ്രളയ സഹായത്തിന് പ്രഖ്യാപനങ്ങളൊന്നുമില്ല ബീഹാറിലെ റോഡ് പദ്ധതികൾക്കായി ഇരുപത്തി ആറായിരം കോടി രൂപയുടെ പദ്ധതികളും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു പാട്ന പൂർണിയ ബക്സർ ഭഗൽപൂർ ബോധ്ഗയ രാജ്കർ വൈശാലി ദർഭംഗ ഉൾപ്പെടെയുള്ള ദേശീയപാത വികസനത്തിനായി ഇരുപത്തി ആറായിരം കോടി രൂപ വകയിരുത്തി ബക്സറിൽ ഗംഗാനദിക്ക് കുറുകെ പുതിയ രണ്ടു വരി പാലം നിർമ്മിക്കും വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിനായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട് സംസ്ഥാനത്തിന് രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ട് പവർ പ്ലാന്റ് ഗയേൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ എന്നീ പ്രഖ്യാപനങ്ങളും ആന്ധ്രാപ്രദേശ് സംസ്ഥാന പുനഃസംഘടനാ പ്രകാരം സംസ്ഥാനത്ത് ഈ വർഷം പുതിയ തലസ്ഥാനം പ്രഖ്യാപിക്കേണ്ടതുണ്ട് തലസ്ഥാന നഗര വികസനത്തിനായി പതിനയ്യായിരം കോടി രൂപ ബജറ്റിൽ വകയിരുത്തി പോയവാരം ജലസേചന പദ്ധതിയുടെ വികസനത്തിന് ഫണ്ട് അനുവദിക്കും സംസ്ഥാനത്തെ റെയിൽ റോഡ് ഗതാഗത വികസനത്തിനും പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി കാർഷികോൽപാദനം വർദ്ധിപ്പിക്കൽ തൊഴിൽ നൈപുണ്യ വികസനം മാനവശേഷി വികസനം സാമൂഹ്യനീതി ഉൽപാദന സേവന മേഖല നഗരവികസനം സുരക്ഷ അടിസ്ഥാന സൗകര്യ വികസനം ഇന്നവേഷൻ ഗവേഷണം വികസനം എന്നിവയാണ് ബജറ്റിന്റെ മുൻഗണനാ വിഷയങ്ങൾ മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള പതിനാല് വൻ നഗരങ്ങളിൽ ഗതാഗത വികസന പദ്ധതികളും ബജറ്റിൽ പ്രഖ്യാപിച്ചു ഇതിന്റെ ഗുണവും കേരളത്തിന് ലഭിക്കില്ല എന്നതാണ് പ്രത്യേകത നേരത്തെ പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന ആവശ്യവുമായി നിതീഷും നായിഡുവും കേന്ദ്രത്തെ സമീപിച്ചിരുന്നു എന്നാൽ ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ കേന്ദ്രം തയ്യാറായില്ല ഇതിനു പിന്നാലെയാണ് ബജറ്റിലൂടെ സന്തോഷിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത് അതേസമയം യുവാക്കൾക്കും ലഘു സംരംഭകർക്കും ആശ്വാസം പകർന്ന് ലോൺ പരിധി ലക്ഷമായി ഉയർത്തി ബഡ്ജറ്റ് പ്രഖ്യാപനം നേരത്തെ ഇത് പത്തു ലക്ഷമായിരുന്നു ഇതാണ് ഒറ്റയടിക്ക് ലക്ഷമായി ഉയർത്തിയത് രാജ്യത്തെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് പ്രഖ്യാപനം ചെറുകിട ഇടത്തരം മേഖലയിലെ അൻപത് മൾട്ടി പ്രൊഡക്റ്റ് യൂണിറ്റുകൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നതിനുള്ള വ്യവസ്ഥകളും ബഡ്ജറ്റിലുണ്ട് കൊള്ളപ്പലിശക്കാരിൽ നിന്ന് ലഘു സംരംഭകരെ മോചിപ്പിക്കുക എന്നതാണ് മുദ്രാലോൺ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം നിർമ്മാണ സേവന വ്യാപാര മേഖലകളിൽ ഉള്ളവർക്ക് ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം കേരളത്തിൽ ഉൾപ്പെടെ ലോൺ പദ്ധതി പ്രയോജനപ്പെടുത്തിയത് ആയിരക്കണക്കിന് പേരാണ് പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും ലോൺ ലഭിക്കാൻ അർഹതയുണ്ടാകും അപേക്ഷകരുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി പരിശോധിച്ച ശേഷമായിരിക്കും ലോൺ ലഭിക്കുക ഉയർന്ന സിബിൽ സ്കോർ ഉള്ളവർക്ക് മുൻഗണന കിട്ടും സംരംഭങ്ങൾ വരുമാന സാധ്യത ഉള്ളതായിരിക്കണം അത് നടത്തുന്നതിന് ആവശ്യമായ കഴിവും പരിചയവും യോഗ്യതയും അപേക്ഷ നൽകുന്നയാൾക്ക് ഉണ്ടായിരിക്കുകയും വേണം